ഇന്നത്തെ ഉച്ചഊണിന് സ്പെഷ്യലായിട്ട് ഒരു ഒഴിച്ചു കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് തക്കാളി നന്നായിട്ട് അരിഞ്ഞ് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കുറച്ച് എണ്ണയും ഒഴിച്ച് അതിലേക്കൊന്ന് വാടാൻ വേണ്ടി വെക്കുക. അത് വാടി വരുന്ന സമയത്ത് അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങ, ഒരു പച്ചമുളക്, ചെറിയ ഉള്ളി, ചെറിയ ജീരകം ഇതെല്ലാം ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് വരുന്നത് നമ്മളെ ആ സമയത്ത് നമ്മൾ വെച്ചിരുന്ന തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഉടഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരു തവി വെച്ചൊന്ന് അതിനെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മുടെ ആ ഒരു പേസ്റ്റിലെ ആ പേസ്റ്റ് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക തവി വെച്ച്. അതിനുശേഷം നമ്മൾ അരച്ച ആ ഒരു ഇതിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം നമുക്ക് ഒഴിച്ച് കഴിക്കണം അതനുസരിച്ചുള്ള ഇതിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിക്കാൻ വെക്കുക. തിളച്ച് വരുന്ന സമയത്തൊന്ന് കടുക് വറുത്ത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന തക്കാളി ഒഴിച്ചു കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന്.